എല്ലാ കൂട്ടുകാരെയും VARIETY.CHANNEL-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ഒരു അടിപൊളി കറി വെച്ച് നോക്കിയാലോ. സോയാ ബോൾ കൊണ്ട് ഒരു തോരൻ കറി. സാധാരണ രീതിയിൽ എല്ലാവരും സോയ ഒന്നെങ്കിൽ പെരളൻ വെക്കും, അല്ലെങ്കിൽ ഇറച്ചി ഉലർത്ത് കറി വെക്കുന്ന പോലെ വെക്കുകയൊക്കെ ചെയ്യുന്ന അതല്ലേ നമ്മൾ സാധാരണ രീതിയിൽ സോയ കൊണ്ട് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് നമുക്കൊരു തോരൻ കറി വെച്ച് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിവതും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാലേ ഇത് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്ന് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. മുന്നൂറ് ഗ്രാം സോയ പുഴുങ്ങാനായിട്ട് എടുക്കുകയാണ്. അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കത് പുഴുങ്ങാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. കഴിവതും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇത് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോയ പുഴുങ്ങി അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് വലിയ തേങ്ങയ്ക്ക് അരമുറി തേങ്ങ ചിരുകിയത്, ആ കൂടെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ആ കൂടെ ഗരം മസാല. ഇത്രയും ശേഷം ചേർത്തതിൻ്റെ ശേഷം അതിലേക്ക് ഒരു തരി വെള്ളം പോലും ഒഴിക്കാതെ അത് നല്ലവണ്ണം ഒതുക്കിയെടുക്കുക, അല്ലെങ്കിൽ പൊടിച്ചെടുക്കുക. തീ കണ്ടമാനം അങ്ങ് പൊടിഞ്ഞ് പൗഡർ പോലെ ആകണ്ട, ഒരു ശകലം തരിയോടുകൂടി അത് പൊടിച്ചെടുക്കുക. ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം അത് പൊടിച്ചെടുക്കുക. ഇതാണ് അതിൻ്റെ പരുവം. ഈ പരുവത്തിലത് പൊടിച്ചെടുക്കുക. സോയ നിങ്ങൾ വാങ്ങുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാനിത് ചെയ്തപ്പോഴത്തേന് ഉണ്ടാക്കി ഇത് കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യാൻ കാരണം. ഇതുപോലെ അതിപ്പോൾ പാകമായിട്ടുണ്ട്. അത് നമുക്കൊരു ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുകയാണ്. ഈ പരുവത്തിൽ, തീരെ അങ്ങ് ചെറുതാകണ്ട, എന്നാൽ ഈ ഒരു പരുവത്തിൽ എല്ലാം അരിഞ്ഞ് മാറ്റി വച്ചിരിക്കുകയാണ്. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് ഒരു കടായി വെച്ചിരിക്കുകയാണ്. കടായി ചൂടായി കഴിയുമ്പം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് ഇത് കൂടുതലും ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു ഇടിയം വെച്ചിട്ട് ഒരു നാല് കഷ്ണം കറുവാപ്പട്ട, ഒരു അഞ്ചോളം ഏലക്ക, അത് കറിയിൽ ചേർക്കാനുള്ളതാണ്. രണ്ടും കൂടെ ഇടിച്ച് പൊടിയായിട്ട് ആദ്യമേ അത് മാറ്റി വയ്ക്കുക. എണ്ണ ചൂടായി നിൽക്കുകയാണ്. അതിലേക്ക് ഒരു ആറോളം വെളുത്തുള്ളി തീരെ പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അതും ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് മീഡിയം സൈസ് സവാള അതും തീരെ പൊടിയായിട്ട് അരിഞ്ഞത്. സവാളയുടെ എണ്ണം നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. കറിക്ക് കുറച്ചുകൂടെ പൊലിമ കിട്ടണമെന്നുണ്ടെങ്കിൽ സവാള കുറച്ചുകൂടെ കൂട്ടിയിട്ടാൽ മതി. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില, അതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. എണ്ണ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി പെരുംജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കറുവാപ്പട്ടയും ഏലക്കായും കൂടി പൊടിച്ച മിക്സ് കൂടെ ആ കൂടെ ചേർക്കുക. അതിനുശേഷം മീറ്റ് മസാല ഒരു സ്പൂൺ മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കുക. ഇളക്കി ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ അത് ഇളക്കുക. ഇപ്പോൾ അത് ഏകദേശം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയാ ബോൾ ചേർക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയാ ബോൾ ഇതുപോലെ ചേർത്തിട്ട് എല്ലാം നല്ലവണ്ണം കൂട്ടി ഇളക്കി മിക്സാക്കി എടുക്കുക. അതിലേക്ക് കുരുമുളക് പൊടി ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിരിക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് പച്ച മുളകോ അല്ലെങ്കിൽ ഉണക്കമുളകോ അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് കുറച്ച് എരിവിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയല്ല ചേർത്തിരിക്കുന്നത്. അപ്പം എരിവിന് വേണ്ടി നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിരിക്കുകയാണ്. എന്നിട്ട് എണ്ണ പോരാഴിക തോന്നി, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിരിക്കുകയാണ്. വെള്ളം ഈ സമയത്തൊന്നും വെള്ളം ഒഴിക്കല്ല്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, പെരുംജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടെ, മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി സോയാ ബോളിലേക്ക് ചേർത്തിരിക്കുകയാണ്. ഉപ്പ് പോരാഴിക തോന്നി, കുറച്ച് ഉപ്പും കൂടെ ഈ സമയം ചേർത്തിരിക്കുകയാണ്. ഈ ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം നല്ലവണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് നോക്കിക്കോണം ഇടയ്ക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കറി ഏകദേശം പാകമായിട്ടുണ്ട്. Thanks for watching. ഇതൊന്ന്.